തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി എൽഡിഎഫ്. 41 സീറ്റുകളിൽ സിപിഐഎം മത്സരിക്കും. 15 സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകും. വനിതകൾക്കും യുവജനങ്ങൾക്കും പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ധാരണ. അജിത ജയരാജും രാജശ്രീ ഗോപനും മേയർ സ്ഥാനത്തേക്ക് പരിഗണനയിൽ. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, എന്തായാലും തൃശൂരിൽ കളം നിറയാൻ ഒരുങ്ങുകയാണ് എൽഡിഎഫ് എന്ന് മനസ്സിലാക്കുന്നു. സ്ഥാനാർത്ഥി പട്ടിക ഏകദേശം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം കോൺഗ്രസും സ്ഥാനാർത്ഥികളെ പറഞ്ഞിരുന്നു. എന്തായാലും മേയർ സ്ഥാനത്തേക്ക് വനിതാ സംവരണം അടക്കമുള്ള പ്രത്യേകതകൾ കൂടി തൃശൂരിനുണ്ട് ഇക്കുറി. അപ്പോൾ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി വിഭജനം ഏത് രീതിയിലാണ്?
സ്വാതി, CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം 2 ദിവസങ്ങളിലായി ചേർന്ന് നിർണായക കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് നാളെ LDF യോഗം ചേർന്ന് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട അന്തിമ ചർച്ചകൾ നടത്തി പ്രഖ്യാപനങ്ങൾ ഉടൻ നടത്താനുള്ള ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് 2 പേരെ മേയർ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നു. തൃശൂർ കോർപ്പറേഷനിൽ ഇത്തവണ 2 വനിതാ മേയറായിരിക്കും ഉണ്ടായിരിക്കുക. 28 അംഗ വനിതകൾ ഈ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. വനിതകൾക്കും യുവജനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനാണ് LDF ഒരുങ്ങുന്നത്. അതിന് മുന്നോടിയായി സീറ്റ് വിഭജനം സംബന്ധിച്ച പ്രാഥമിക ധാരണകൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ട് ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 39 സീറ്റുകളിലായിരിക്കും CPM മത്സരിക്കുക. അതിൽ 28ലേറെയും വനിതകളെ തന്നെ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടന്നിട്ടുള്ളത്. 39 സീറ്റുകളിൽ ബാക്കി ശേഷിക്കുന്ന സീറ്റുകളുടെ വിഭജനം ഇങ്ങനെയാണ്. CPI 8 സീറ്റുകളിലും RJD 3 സീറ്റുകളിലും കേരള കോൺഗ്രസ് 2 സീറ്റുകളിലും NCP 1 സീറ്റിലും കോൺഗ്രസ് 1 സീറ്റിലും ജനതാദൾ 2 സീറ്റിലും എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം നടന്നിട്ടുള്ളത്. നാളെ LDF യോഗം ചേർന്ന് അന്തിമമായ കാര്യങ്ങളിൽ മറ്റ് ഘടകകക്ഷികളുമായി ചേർന്ന് കൂടിയാലോചനകൾ നടത്തും. മുൻ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ മേയറായിരുന്ന അജിത ജയരാജനെയും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറായി പ്രവർത്തിച്ച രാജശ്രീ ഗോപനെയുമാണ് ഇത്തവണ CPM mayor സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. രണ്ടുപേരും ഒരാൾ മുൻ മേയറും ഒരാൾ ഈ ഭരണസമിതിയുടെ കാലത്തെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത ഡെപ്യൂട്ടി മേയറുമാണ്. പ്രവർത്തന പാരമ്പര്യമുണ്ട്. CPM സംഘടനാ പ്രവർത്തകരാണ് രണ്ടുപേരും. CPMന്റെ വിൽവട്ടം ലോക്കൽ കമ്മിറ്റി അംഗമാണ് രാജശ്രീ ഗോപൻ. അതേപോലെ തന്നെ രാമവർമ്മപുരം ഡിവിഷൻ എന്നുള്ള സിറ്റിംഗ് കൗൺസിലറാണ്. ഭരണസമിതിയുടെ കാലത്തെ ആദ്യത്തെ ഡെപ്യൂട്ടി മേയറായും പ്രവർത്തിച്ചിട്ടുണ്ട്. അജിത ജയരാജൻ മുൻ തൃശൂർ കോർപ്പറേഷന്റെ മേയറാണ്. CPM Kokkala local committee അംഗമാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഉപഭാരവാഹിയായി കൂടി പ്രവർത്തിക്കുന്നു. അങ്ങനെ രണ്ടുപേരും സജീവമായി പാർട്ടി രംഗത്തുള്ള രണ്ടുപേരെയാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ML Rossi അടക്കമുള്ള ആളുകളെ പരമാവധി കൂടെ നിർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളായിരിക്കും കൂടെ ഉണ്ടാവുക. MK Varghese നിലവിലെ മേയർ ഇത്തവണ LDFിനൊപ്പം ഉണ്ടാകില്ല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും തുടർന്നുള്ള കാലങ്ങളിലും എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹം അത്തരത്തിൽ പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മേയറെ ഒഴിവാക്കിക്കൊണ്ടുള്ള, നിലവിലെ മേയറെ ഒഴിവാക്കിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനവും അതോടൊപ്പം തന്നെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഇലക്ഷൻ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. നിലവിലെ സാഹചര്യത്തിൽ നാളെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനിരിക്കുന്നതിന് മുന്നോടിയായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകണ്ട എന്നുള്ള നിലയിലേക്കാണ് ആലോചനകൾ പൂർത്തിയായത്. ഇതിനോടകം തന്നെ പല സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും പ്രചാരണ
ശരി ലെവിൻ, തൃശൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുകയാണ് LDF. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ലെവിൻ കെ വിജയൻ നൽകിയത്.